പോർച്ചുഗീസുകാരെക്കുറിച്ചുള്ള Previous Year Questions നോക്കാം. ഒന്നാമത്തത്, ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യന്മാർ? ഓപ്ഷൻ എ ബ്രിട്ടീഷുകാർ, ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ, ഓപ്ഷൻ സി ഫ്രഞ്ചുകാർ, ഓപ്ഷൻ ഡി ഡച്ചുകാർ. ശരിയുത്തരം പോർച്ചുഗീസുകാർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ European? Option A Vasco da Gama, option B Marco Polo, option C Albuquerque, option D Aires Correa. ശരിയുത്തരം വാസ്കോഡഗാമ. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ എത്ര തവണ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്? ഓപ്ഷൻ എ 1, option B 2, option C 3, option D 4. ശരിയുത്തരം 3. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ രണ്ടാമതായി ഇന്ത്യയിലെത്തിയ വർഷം? Option A 1499, option B 1500, option C 1502, option D 1524. ശരിയുത്തരം 1502. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ മൂന്നാമതായും അവസാനമായും ഇന്ത്യയിലെത്തിയ വർഷം? Option A 1500, option B 1502, option C 1499, option D 1524. ശരിയുത്തരം 1524. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? Option A Gujarat, option B Goa, option C Maharashtra, option D Karnataka. ശരിയുത്തരം ഗോവ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ Portuguese viceroy? Option A Vasco da Gama, option B Albuquerque, option C Almeida, option D Cabral. ശരിയുത്തരം അൽമേഡ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ Portuguese viceroy? Option A Albuquerque, option B Vasco da Gama, option C Cabral, option D Almeida. ശരിയുത്തരം അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകനായി അറിയപ്പെടുന്നത്? Option A Almeida, option B Cabral, option C Vasco da Gama, option D Albuquerque. ശരിയുത്തരം അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, നീലജലനയം നടപ്പിലാക്കിയ Portuguese viceroy? Option A Cabral, option B Albuquerque, option C Vasco da Gama, option D Almeida. ശരിയുത്തരം അൽമേഡ. അടുത്ത ചോദ്യം, കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി 1531-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട? ഓപ്ഷൻ എ മാനുവൽ കോട്ട, ഓപ്ഷൻ ബി ചേറ്റുവ കോട്ട, ഓപ്ഷൻ സി ചാലിയം കോട്ട, ഓപ്ഷൻ ഡി ഉദയഗിരി കോട്ട.
ശരിയുത്തരം ചാലിയം കോട്ട. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട? ഓപ്ഷൻ എ ചാലിയം കോട്ട, ഓപ്ഷൻ ബി ചേറ്റുവ കോട്ട, ഓപ്ഷൻ സി മാനുവൽ കോട്ട, ഓപ്ഷൻ ഡി അഞ്ചുതെങ്ങ് കോട്ട. ശരിയുത്തരം മാനുവൽ കോട്ട. അടുത്ത ചോദ്യം, ചാലിയം കോട്ട തകർത്തത് ആരാണ്? ഓപ്ഷൻ എ കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, ഓപ്ഷൻ ബി കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ, ഓപ്ഷൻ സി കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ, ഓപ്ഷൻ ഡി കുഞ്ഞാലി മരക്കാർ നാലാമൻ. ശരിയുത്തരം കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ. കുഞ്ഞാലി മരക്കാർ കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർ. മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരി. കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം വടകരയ്ക്കടുത്തുള്ള പുതുപ്പനത്തെ മരക്കാർ കോട്ട. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർ സ്വീകരിച്ച യുദ്ധമുറ ഗറില്ല യുദ്ധമുറ, ഒളിപ്പോര്. നാല് കുഞ്ഞാലിമാരാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞാലി 1, കുഞ്ഞാലി 2, കുഞ്ഞാലി 3, കുഞ്ഞാലി 4. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ അറിയപ്പെട്ടിരുന്ന പേരാണ് കുട്ടിയലി. കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ അറിയപ്പെട്ടിരുന്നത് കുട്ടിപ്പോക്കർ അലി. കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ അറിയപ്പെട്ടിരുന്നത് പട്ടുമരക്കാർ ഓർ പടമരക്കാർ. കുഞ്ഞാലി മരക്കാർ നാലാമൻ അറിയപ്പെട്ടിരുന്നത് മുഹമ്മദ് അലി മരക്കാർ. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ ബിരുദം സ്വീകരിച്ചത് കുഞ്ഞാലി മരക്കാർ നാലാമൻ. മരക്കാർ കോട്ട, പുതുപ്പണം കോട്ട എന്നിവ നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് 1600-ലാണ്. കുഞ്ഞാലി മരക്കാരുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Kunjali, Mumbai. Kunjali മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2000. കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലുള്ള ഇരിങ്ങൽ. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ 1531-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ചാലിയം കോട്ട. അടുത്ത ചോദ്യം, ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത്? ഓപ്ഷൻ എ ഡച്ചുകാർ, ഓപ്ഷൻ ബി ബ്രിട്ടീഷുകാർ, ഓപ്ഷൻ സി ഫ്രഞ്ചുകാർ, ഓപ്ഷൻ ഡി പോർച്ചുഗീസുകാർ. ശരിയുത്തരം പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ച വർഷം? Option A 1540, option B 1513, option C 1515, option D 1516.
ശരിയുത്തരം 1513. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധി ഒപ്പുവെച്ച വർഷം? Option A 1440, option B 1640, option C 1540, option D 1602. ശരിയുത്തരം 1540. അടുത്ത ചോദ്യം, ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാസി മുഹമ്മദ് എഴുതിയ അറബി കാവ്യം? Option A Muhiyuddin Mala, option B Fathul Mubeen, option C Tuhfatul Mujahuddin, option D ഇവയൊന്നുമല്ല. ശരിയുത്തരം ഫത്ഹുൽ മുബീൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ? ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ, ഓപ്ഷൻ ബി ഡച്ചുകാർ, ഓപ്ഷൻ സി അറബികൾ, ഓപ്ഷൻ ഡി ബ്രിട്ടീഷുകാർ. ശരിയുത്തരം അറബികൾ. പ്രധാന കൃതികൾ. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ. തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ രചിച്ച ഭാഷ അറബി. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ചരിത്രകൃതി? Option A Muhiyuddin Mala, option B Fathul Mubeen, option C Tuhfatul Mujahuddin, option D ഇവയൊന്നുമല്ല. ശരിയുത്തരം തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ. അടുത്ത ചോദ്യം, ഫത്ഹുൽ മുബീൻ രചിച്ചത് ആരാണ്? Option A Cabral, option B Albuquerque, option C Ghazi Muhammad, option D Almeida. ശരിയുത്തരം ഗാസി മുഹമ്മദ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമം? എ പോർച്ചുഗീസുകാർ, ബി ഡച്ചുകാർ, സി ഫ്രഞ്ചുകാർ, ഡി ബ്രിട്ടീഷുകാർ. Option A A B D C, option B B D A C, option C A B C D, option D C A D B. ശരിയുത്തരം എ ബി ഡി സി, അതായത് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അടുത്ത ചോദ്യം, പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ, ഓപ്ഷൻ ബി ഫ്രഞ്ചുകാർ, ഓപ്ഷൻ സി ബ്രിട്ടീഷുകാർ, ഓപ്ഷൻ ഡി ഫ്രഞ്ചുകാർ. ശരിയുത്തരം ഫ്രഞ്ചുകാർ. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ 1498 മെയ് 20-ന് കാപ്പാട് കടപ്പുറത്ത് ഏത് ബീച്ചിലാണ് വന്നിറങ്ങിയത്? Option A Muzhappilangad beach, option B Ponnani beach, option C Kozhikode beach, option D Pantalayani beach.
ശരിയുത്തരം പന്തലായനി ബീച്ച്. അടുത്ത ചോദ്യം, ആദ്യമായി ഇന്ത്യയിലെത്തുകയും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികൾ. ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ, ഓപ്ഷൻ ബി ഡച്ചുകാർ, ഓപ്ഷൻ സി അറബികൾ, ഓപ്ഷൻ ഡി ബ്രിട്ടീഷുകാർ. ശരിയുത്തരം പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനം. Option A Malabar, option B Goa, option C Thiruvithamkoor, option D Kochi. ശരിയുത്തരം കൊച്ചി. അടുത്ത ചോദ്യം, കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ. Option A Cabral, option B Albuquerque, option C Vasco da Gama, option D Almeida. ശരിയുത്തരം കബ്രാൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയി എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Cabral, option B Albuquerque, option C Vasco da Gama, option D Almeida. ശരിയുത്തരം അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option A A K Antony, option B V K Krishna Menon, option C K M Panikkar, option D John Mathai. ശരിയുത്തരം വി കെ കൃഷ്ണമേനോൻ.